നഗരഭംഗിക്ക് കോട്ടം വരുത്തുന്ന പരസ്യങ്ങളും അറിയിപ്പുകളും പതിക്കുന്നത് നിരോധിച്ചിരിക്കുകയാണ് അബുദാബിയിൽ. അബുദാബി നഗര ഗതാഗത വകുപ്പാണ് ഇത്തരത്തിൽ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. പരസ്യങ്ങളോ അറിയിപ്പുകളോ പതിക്കുന്നവർക്ക് നാലായിരം ദിർഹം വരെ പിഴ അടയ്ക്കേണ്ടി വരും. നഗരഭംഗിക്ക് കോട്ടം വരുത്തുന്ന പ്രവർത്തികൾ തടയുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. നിർത്തിയിട്ട വാഹനങ്ങൾ, തൂണുകൾ, ഏതെങ്കിലും പൊതുനിർമ്മിതികൾ പോലെയുള്ളവയിലൊക്കെ പരസ്യമോ അറിയിപ്പോ പതിക്കുന്നതിനും അനുമതി വാങ്ങേണ്ടതാണ്. ആദ്യ തവണത്തെ നിയമലംഘനത്തിന് ആയിരം ദിർഹമാണ് പിഴ. രണ്ടാം വട്ടം നിയമം ലംഘിച്ചാൽ രണ്ടായിരം ദിർഹവും മൂന്നാം തവണ മുതലുള്ള നിയമലംഘനങ്ങൾക്ക് നാലായിരം ദിർഹം വീതവും പിഴ അടയ്ക്കേണ്ടി വരും. അനുമതിയില്ലാതെ കെട്ടിടങ്ങളുടെയും വാണിജ്യ സ്ഥാപനങ്ങളുടെയും മറ്റും മുൻവശത്ത് പരിഷ്കാരങ്ങൾ നടത്തിയാൽ ആയിരം ദിർഹമാണ് പിഴ. പൊതുസ്ഥലങ്ങളുടെ സാംസ്കാരിക വാസ്തുശില്പ സവിശേഷതകളെ മോശമായി ബാധിക്കുന്ന കൂട്ടിച്ചേർക്കലുകളും അധികൃതർ വിലക്കുന്നുണ്ട്. നടപ്പാതകൾ, കെട്ടിടങ്ങൾ, കമ്പോളങ്ങൾ, പൊതുനിരത്തുകൾ എന്നിവിടങ്ങളിലെ നിർമ്മിതികളിലും ഇത്തരത്തിൽ പരിശോധിക്കും. പൊതുഭംഗിക്ക് കോട്ടം വരുത്തുന്ന അനധികൃത വേലികൾ, വസ്തുക്കൾ മൂടിവെക്കൽ തുടങ്ങിയവയ്ക്കെതിരെ നടപടികൾ മാർച്ച് പതിനാറ് മുതൽ അധികൃതർ തുടങ്ങിയിട്ടുണ്ട്. നിയമലംഘകർക്ക് മൂവായിരം ദിർഹമാണ് പിഴ. കുറ്റം ആവർത്തിച്ചാൽ പിഴത്തുക അയ്യായിരം ദിർഹമായും മൂന്നാം തവണ മുതലുള്ള നിയമലംഘനങ്ങൾക്ക് പതിനായിരം ദിർഹം വീതവും പിഴ ചുമത്തും. പൊതുയിടങ്ങളുടെ ഭംഗി നശിപ്പിക്കുന്ന നിയമലംഘനങ്ങൾ നടത്തിയാൽ അയ്യായിരം ദിർഹം മുതൽ ഇരുപതിനായിരം ദിർഹം വരെ പിഴ ചുമത്തും. പൊതുയിടങ്ങളുടെ ഭംഗിക്ക് കോട്ടം വരുത്തുന്ന വിധം വൃത്തിഹീനമായ വാഹനങ്ങൾ നിർത്തിയിട്ടു പോയാൽ അഞ്ഞൂറ് ദിർഹമാണ് പിഴ. നഗരഭംഗിക്ക് കോട്ടം വരുത്തുന്ന നിയമലംഘനങ്ങൾ നടത്തിയവർ നിയമലംഘനം തിരുത്തിയാൽ പിഴത്തുകയിൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഇളവ് അനുവദിക്കുമെന്ന് നേരത്തെ അധികൃതർ അറിയിച്ചിരുന്നു.